കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തടിയാൻ സാധ്യത. ഇതേ തുടർന്ന് ജാഗ്രത ശക്തമാക്കി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ടു പോവുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട MSC Elsa 3 ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ കൂടുതലായി കൊല്ലം, ആലപ്പുഴ തീരത്ത് അടിയാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. നിലവിൽ RRRF team, police, fisheries, ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഏകോപിപ്പിച്ചു വരികയാണ്. നിലവിൽ തീരത്തെത്തിയ മുഴുവൻ കണ്ടെയ്നറുകളും കാലിയാണെന്നാണ് നിഗമനം. കടലിൽ വീണ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യത ഏറ്റവും കൂടുതലുള്ളത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലയുടെ തീരമേഖലകളിലാണെന്നാണ് ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള the Indian National Centre for Ocean Information സർവീസസിന്റെ വിലയിരുത്തൽ. 600-ലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തു നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ ശനിയാഴ്ച കൊച്ചി പുറംകടലിലാണ് കപ്പൽ ചരിഞ്ഞത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് 27 കിലോമീറ്റർ അകലെയാണ് കപ്പൽ മുങ്ങിയത്. മുങ്ങിപ്പോയ 25 കണ്ടെയ്നറുകളിലുള്ള കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള ഹാനികരമായ രാസവസ്തുക്കളും കപ്പലിൽ നിന്നുണ്ടായ ഇന്ധന ചോർച്ചയുമാണ് കടലിനും തീരത്തിനും ഭീഷണിയാകുന്നത്. 73 കാലി കണ്ടെയ്നർ ഉൾപ്പെടെ കപ്പലിൽ 623 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 13 എണ്ണത്തിലാണ് ഹാനികരമായ രാസവസ്തുക്കളും 12 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡുമുള്ളത്. ടാങ്കുകളിൽ ഊർജ്ജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. ചിലയിടങ്ങളിൽ എണ്ണപ്പാട വ്യാപിച്ചിട്ടുണ്ട്. ഇൻഫ്രാറെഡ് ക്യാമറകളുടെ സഹായത്തോടെ എണ്ണപ്പാട കണ്ടെത്തി നീക്കാനുള്ള ഊർജിത ശ്രമം തീരസേനയുടെ നേതൃത്വത്തിൽ തുടരുകയാണ്. കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ തീരത്ത് അടിയുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനായി കസ്റ്റംസ് മറൈൻ പ്രിവന്റീവ് യൂണിറ്റുകളിലെ ഉദ്യോഗസ്ഥരെ കേരള തീരത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇതേസമയം ചവറയുടെ തീരപ്രദേശത്ത് കൂടുതൽ ജാഗ്രത ഏർപ്പെടുത്തി. ഇവിടെ കണ്ടെയ്നറുകൾ അടിഞ്ഞ പ്രദേശത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സന്ദർശനം നടത്തി. കരുനാഗപ്പള്ളി ASP Anjali ഭാവനയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്.
അടുത്തേക്ക് ആൾക്കാർ വരാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പം ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പം എത്ര എണ്ണം അടിഞ്ഞതായിട്ടാണ് വിവരം?
നമുക്കിപ്പം നമ്പേഴ്സ് എടുക്കാൻ പറ്റുന്നില്ല, കാരണം ഒത്തിരി കോസ്റ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നീണ്ടകര ഹാർബറിലേക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നുകൊണ്ടിരിക്കുന്ന മുറയ്ക്ക് നമ്മൾ ക്രെയിൻ ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പം ഏറ്റവും ആവശ്യമുള്ളതൊന്ന് ഇവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് ആൾക്കാരെ. അതൊന്ന് മെസ്സേജ് സ്പ്രെഡ് ചെയ്യണം.
മാം, ഇന്നലെ മുതൽ ഇന്നലെ ചെറിയഴീക്കൽ ഭാഗത്ത് പോലീസിനെ അവിടെ ഏതാണ്ട് 30
വർക്കിംഗ് ആൾക്കാർ എല്ലാ ടീമും ഇവിടെ ആൾക്കാരെ മാറ്റുവാണ്. ഇമ്മീഡിയറ്റ്ലി ആയിട്ട്.
BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ, CPM കൊല്ലം ജില്ലാ സെക്രട്ടറി S Sudevan, doctor Sujith Vijayan Pillai MLA എന്നിവരും സ്ഥലം സന്ദർശിച്ചു.
മനസ്സിലാക്കാൻ സാധിച്ചത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അവരുടെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെയും ദ്രുതഗതിയിലുള്ള ഇടപെടൽ ഓൾറെഡി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഡോർണിയൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അവര് ഓൾറെഡി നിരീക്ഷണത്തിലാണ്, അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് മുംബൈയിൽ നിന്ന് 11 മണിക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഓയിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാനും അതിന് നടപടി സ്വീകരിക്കാനും ആവശ്യമായിട്ടുള്ള പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വെസൽ അത് 11 മണിക്ക് ഇപ്പൊ മുംബൈയിൽ നിന്ന് ഓൾറെഡി പുറപ്പെട്ടിട്ടുണ്ട്. ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാലംഗ സംഘം ഓൾറെഡി അവര് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാൽവേജ് ടീം എന്ന് പറയും. അതായത് ഇത്തരത്തിലുള്ള ഏതൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാലും വളരെ ജാഗ്രതയോട് കൂടിയിട്ട് ഇതിന്റെ റിമൂവ് ആവശ്യമാണെങ്കിലും അതിന്റെ ത്വരിതഗതിയിലുള്ള പ്രവർത്തനത്തിനാണെങ്കിലും സാൽവേജ് ടീം അതിന്റെ ഏറ്റവും വിദഗ്ധമായിട്ടുള്ള ഒരു സംഘം തന്നെയാണ് എത്തിയിട്ടുള്ളത്. അവർ ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇതേസമയം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. തീരത്ത് അപൂർവ വസ്തുക്കൾ കണ്ടാൽ തൊടരുതെന്നും ആശങ്കപ്പെടേണ്ടതില്ല, ജാഗ്രത പാലിക്കണമെന്നും ഉന്നതതല യോഗത്തിനു ശേഷം മുഖ്യമന്ത്രി പറഞ്ഞു. കോസ്റ്റ് ഗാർഡ് 2 കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ പടരുന്നത് തടയാൻ നടപടി സ്വീകരിച്ചു വരികയാണ്. ഒരു ഡോണിയർ വിമാനം ഉപയോഗിച്ച് എണ്ണ നശിപ്പിക്കുന്ന പൊടി തളിക്കുന്ന ജോലിയും പുരോഗമിക്കുന്നുണ്ട്. കേരള തീരത്ത് പൂർണ്ണമായും ജാഗ്രതാ നിർദ്ദേശം നൽകി. News bureau, Chavara.